Hi friends, ജീവിതത്തിൽ ഡെവലപ്മെൻറ്റ്സ് വന്ന് തുടങ്ങുമ്പോൾ നമ്മളെ തകർക്കുന്നതാര്? ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഡെവലപ്മെൻറ്റിൻ്റെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ പറ്റും. നമ്മളിനി പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്ക് സക്സസ്സിലേക്കാണ്. നമ്മൾക്ക് ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ്സ് വരും, നമ്മുടെ ബിസിനസ്സൊക്കെ റണ്ണിങ്ങാണ്, അല്ലെങ്കിൽ നമ്മുടെ ജോലി എല്ലാം ഓക്കെയാണ്. അങ്ങനെ നമ്മൾക്ക് തന്നെ തോന്നും ഞാൻ പോകുന്ന ട്രാക്ക് കറക്റ്റാണ്. ഈ സമയത്ത് എൻ്റെ ഭാഷയിൽ ലോക്കലായിട്ട് പറഞ്ഞാൽ കള്ളം കയറുമെന്ന് പറയും. നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുമ്പോഴാണ് നമ്മൾ കള്ളം കയറുന്നത്, അത് നെഗറ്റീവ്. പക്ഷെ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഈ പറയുന്ന നെഗറ്റീവിൻ്റെ പേരാണ് അഹങ്കാരം. നമ്മൾ കണ്ടിരിക്കുന്ന അഹങ്കാരം എന്ന് പറയണത് വളരെ പൊങ്ങച്ചം പറയുന്ന, പുറമേ ഭയങ്കര ഷോ ഓഫ് കാണിക്കുന്ന, ഭയങ്കര റിച്ചാണെന്നും ഞാൻ ഭയങ്കര ആളാണെന്നും കാണിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതാണ് അഹങ്കാരമെന്നാണ് നമ്മൾ ധരിച്ചേക്കണത്. എങ്കിൽ നമുക്ക് തെറ്റി. സൈലൻറ്റ് കില്ലറായ അഹങ്കാരത്തിൻ്റെ വേറൊരു വേഷമാണ്. പുറമെ കാണുമ്പോൾ വളരെയധികം താഴ്മയുണ്ടാവും, വളരെ സിമ്പിളായിരിക്കും, വളരെ സ്നേഹമുള്ളതായിട്ട് തോന്നും. പക്ഷേ അവനോൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന സ്റ്റേജ് നന്ദിയില്ലായ്മയിലേക്ക് നമ്മളെ നയിക്കും. അതാണ് സൈലൻറ്റ് കില്ലറായ അഹങ്കാരത്തിൻ്റെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു വേഷം. അതായത് പുറത്തുള്ളവർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളത്. മറ്റത് പ്രത്യക്ഷത്തിൽ അഹങ്കാരിയായിട്ടും വീമ്പ് കാണിച്ച് ആർഭാടം കാണിച്ച് പൊങ്ങച്ചം പറയുമ്പോൾ അവൻ അഹങ്കാരിയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അതേസമയം ഞാൻ ഈ പറയണത് പുറത്തുള്ളവർക്കും മനസ്സിലാവില്ല, അകത്തുള്ളവർക്കും മനസ്സിലാകാത്ത അഹങ്കാരത്തിൻ്റെ ഒരു വേഷം. പ്രത്യേകിച്ച് ഏത് തരത്തിലുള്ള അഹങ്കാരമാണെങ്കിലും അത് അനുഭവിക്കുന്ന സമയത്ത് അവനവന് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്തതാണ് അഹങ്കാരം. കാരണം ഇത് ഞാൻ അനുഭവിച്ച അതിൻ്റെ എല്ലാ വേഷവും ഞാൻ അനുഭവിച്ചതാണ്. ആദ്യത്തെ വേഷം എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ലായ്മ, ദാരിദ്ര്യ കുടുംബത്തിൽ ജനിച്ച് ഞാൻ പതിനെട്ട് വയസ്സിൽ ഒരു ബിസിനസ് തുടങ്ങുന്നു, ഡെയിലി ഫണ്ട് കുറി തുടങ്ങുന്നു. അതിൽ നിന്ന് എനിക്ക് ഫണ്ട് വരുന്നു. ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഞാൻ ബിസിനസ്സുകൾ ചെയ്യുന്നു. Food product supply, advertising agency, program ചെയ്യണതിൻ്റെ agency, stage programmes ഒക്കെ ചെയ്യണം. ഞാനൊരു മജീഷ്യനും കൂടിയാണ്, സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്യും. അതുപോലെ പണം പലിശ കൊടുക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഞാൻ ഡെവലപ്പ് ചെയ്തു. ആ ഡെവലപ്പ് ചെയ്തപ്പോൾ എനിക്ക് നല്ല അഹങ്കാരം വന്നു. അത് പ്രത്യക്ഷത്തിൽ പ്രത്യക്ഷത്തിൽ ആൾക്കാർക്ക് മനസ്സിലാവുന്ന അഹങ്കാരമുണ്ട്. എനിക്ക് മനസ്സിലായില്ല ആ സമയത്ത്. അഹങ്കാരത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ്.
അപ്പോൾ പുറമേയുള്ളവർക്ക് മനസ്സിലാവുമായിരുന്നു. കാരണം അന്നേരമുള്ള അഹങ്കാരം അങ്ങനെ പൊങ്ങച്ചം, ആർഭാടം, വലിയ ആളാണെന്ന് പറയല്, വലിയ ഭാവം, പണത്തിൻ്റെ ഹുങ്ക്, ഞാൻ ഭയങ്കര ആളാണെന്നുള്ള ധാരണയൊക്കെ, ഷോ ഓഫ്, അതായിരുന്നു വേഷം. അത് വലിയ തകർച്ചകളിലേക്ക് എന്നെ നയിച്ചു. ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടും എന്നെ തകർത്തു. അപ്പം ജീവിതത്തിൽ ബിസിനസ്സിലാണെങ്കിലും എതിരില്ലാണെങ്കിൽ ഒരു ഡെവലപ്മെൻറ്റിൽ വന്നതിന് ശേഷം നമ്മളെ തകർക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നമ്മൾ തന്നെ, നമ്മളുള്ള അഹങ്കാരം. അപ്പം ഇപ്പം പറഞ്ഞത് ഇതിൻ്റെ ആദ്യത്തെ ഒരു വേഷമാണ്. രണ്ടാമത്തെ വേഷം എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ വേഷനിൽ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അനുഭവത്തിൽ എൻ്റെ ക്യാരക്ടറെല്ലാം ഇതുപോലെയായിരുന്നു. അഹങ്കാരം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ആര് പറഞ്ഞാലും പറയാൻ അഹങ്കാരിയാണ്, വലിയ ആളാണ്, എന്നെക്കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടാവില്ല. മീൻസ് കുറ്റങ്ങൾ പറയണതായിരിക്കും കൂടുതൽ നിൽക്കണം. രണ്ടാമത്തെ വേഷം, ഞാൻ പിന്നീട് ആൾക്കാർക്ക് നന്മ ചെയ്യുന്ന ആളായി മാറി. സോഷ്യൽ സർവീസ് സ്റ്റാർട്ട് ചെയ്ത്, അതായത് എൻ്റെ കടബാധയൊക്കെ വന്ന് തകർച്ചയൊക്കെ പോയി, ഞാൻ ആത്മഹത്യയുടെ വക്കിൽ പോയി, തെണ്ടേണ്ട അവസ്ഥയിൽ പോയി, അതെല്ലാം പോയി, അതിൽ നിന്നെല്ലാം ജീവിതത്തിൽ പാഠങ്ങളൊക്കെ പഠിച്ച് സോ നന്മ ചെയ്യുന്ന ആളായി മാറി. അപ്പോഴും എൻ്റെ മൈൻഡിൽ ഞാൻ പോസിറ്റീവാണ്, ഞാനൊരു ആളുകൾക്ക് നന്മ ചെയ്യുന്ന ഒരാളാണെന്നുള്ള ധാരണ കയറിയിട്ടൊരു അഹങ്കാരം വരും. ആ അഹങ്കാരത്തിൻ്റെ പ്രത്യക്ഷത്തിൽ രൂപം എന്തൊക്കെ ഇരിക്കുന്നറിയോ? വളരെ വിനയം, എളിമ, എല്ലാവരോടും സ്നേഹം, പെരുമാറ്റത്തിൽ സംസാരത്തിൽ എല്ലാം ഭയങ്കര വിനയമൊക്കെ വരും. പക്ഷെ ഉള്ളിൽ അവിടെ അഹങ്കാരം ഉണ്ടാവും. അതും കണ്ടുപിടിക്കാൻ പറ്റില്ല ആ സമയത്ത്. അവിടെ ഞാൻ പോലും അറിയാണ്ട് പുറമേയുള്ള എൻ്റെ ബോഡി ലാംഗ്വേജ് സംസാരമൊക്കെ എളിമ പോലെയൊക്കെ ആണെങ്കിലും ഞാൻ വളരെ നന്മകൾ ചെയ്യുന്ന ആളാണെങ്കിലും എന്നിലൊരു അഹങ്കാരം അപ്പോഴും ഉണ്ടായിരുന്നു. അഹങ്കാരം വീണ്ടും എന്നെ തകർത്തു. പത്ത് വർഷത്തോളം സോഷ്യൽ സർവീസ് ചെയ്തു. ഞാൻ ചെയ്ത ബിസിനസ്സുകളെല്ലാം ഒന്നൊന്നായി പൊട്ടാൻ തുടങ്ങി. അവിടെ സംഭവിക്കണ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളെ സ്നേഹിക്കാണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കാൻ ശ്രമിക്കണേ, മനസ്സിലായോ? അതിൻ്റെ ഭവിഷ്യത്ത് നെഗറ്റീവാണ്. നമ്മളെ സ്നേഹിക്കാണ്ട് എൻ്റെ കുടുംബത്തിലെ പ്രശ്നം അല്ലെങ്കിൽ എൻ്റെ പ്രശ്നം, മീൻസ് എനിക്ക് സാമ്പത്തിക പ്രശ്നം ഞാൻ അനുഭവിക്കുന്നു വീണ്ടും, അത് വീണ്ടും സാമ്പത്തിക രംഗത്തിലോട്ട് പോയി, എൻ്റെ വർക്കുകളൊക്കെ പോയി. എൻ്റെ ജീവിതത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും ആ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഓരോ കാര്യങ്ങളും സംസാരിക്കണേ. ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റുള്ള കോമൺ ആയിട്ട് ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ പറയണം, ബാക്കിയെല്ലാം എൻ്റെ അനുഭവം തന്നെ ഗുരു എന്ന് പറയുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ വേഷം എന്ത് പറ്റി? ഞാൻ നന്മ ചെയ്യുന്ന ആളായിരുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യണതിൻ്റെ കാരണം കൊണ്ടിട്ട് ഞാൻ എൻ്റെ വരുമാനം ചിന്തിച്ചില്ല. എൻ്റെ വരുമാനം അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിലൊക്കെ ശ്രദ്ധ കൊടുക്കാണ്ട് ആൾക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ എനിക്ക് പ്രയോറിറ്റി കൂടുതൽ കൊടുക്കും. അതും അഹങ്കാരത്തിൻ്റെ വേറൊരു വേഷം. അങ്ങനെ പോയി ഒന്നൊന്നായി എനിക്ക് തകർച്ചകൾ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഡെവലപ്മെൻറ്റ്സ് വരുമ്പോൾ നമ്മൾ പവറാണെന്നും നമ്മൾ എനർജി ലെവൽ ഹൈ ആണെന്നുള്ള ബോധത്തിലേക്ക് നമ്മൾ എത്തും.
അപ്പം നമുക്ക് നമ്മൾ കയറിയ ഈ അഹങ്കാരത്തിനെ കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ പോണ വഴി റൈറ്റാണെന്ന് നമ്മൾ ചിന്തിക്കുള്ളൂ. ഒരു മനുഷ്യന് സക്സസ് ആണതിൻ്റെ ട്രാക്കിൽ അവൻ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ അവനുണ്ടായ എനർജി ലെവല് വളരെ ഹൈ ആവും. ആ സമയത്താണ് ഈ അഹങ്കാരം കയറുന്നത്. ഞാൻ ആ സോഷ്യൽ സർവീസ് ചെയ്യുന്ന കാലഘട്ടത്തിൽ ഞാൻ ചിന്തിച്ചത് എനിക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അത്രയും ആൾക്കാരായിട്ട് കണക്റ്റഡാണ്, അത്രയും ആൾക്കാർ എന്നെ കേൾക്കുന്നു, അത്രയും ആൾക്കാരായിട്ട് ഞാൻ ബിസിനസ് ചെയ്യുന്നു, അല്ലെങ്കിൽ സോഷ്യൽ സർവീസിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലാത്ത ബിസിനസ്, അങ്ങനെ എല്ലാം കൂടി മിക്സഡാണ്. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നതെല്ലാം വളരെ പോസിറ്റീവാണ്. അപ്പം പോസിറ്റീവിൻ്റെ രൂപത്തിൽ വരുന്ന നെഗറ്റീവാണ്. ഇതിൽ നിന്നാണ് ഞാൻ ഈ പറഞ്ഞ സൈലൻറ്റ് കില്ലറായ ജീവിതത്തിൽ ഡെവലപ്മെൻറ്റ് വരുമ്പോൾ നമ്മുടെ ക്യാരക്ടർ നന്നായിട്ട് പോലും ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നതിൻ്റെ കാരണം അതാണ്. നമ്മൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് നഷ്ടപ്പെടും, നമ്മൾ വന്ന വഴി മറക്കും, നമ്മൾ എവിടെ കിടന്നവനായിരുന്നു, നമ്മൾ ഏതെല്ലാം പ്രശ്നങ്ങളിൽ കിടന്നേച്ചാളാണ്, ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നമുണ്ടായി, ഫാമിലി പ്രശ്നം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഫയർ ഉണ്ടായിട്ട് അതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മെൻ്റലി പ്രശ്നം ഉണ്ടായിരുന്നു, ഫിസിക്കലി പ്രശ്നം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്പിരിച്വലി പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യന് എന്തെല്ലാം തരത്തിലെ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളെല്ലാം റിക്കവറിയായി അവൻ്റെ മൈൻഡ് പവർഫുൾ ആവും. മൈൻഡ് പവർഫുൾ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി വന്ന വഴി മറിക്കും. അതിൻ്റെയാണ് നന്ദിയില്ലായ്മ അഥവാ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മ. ഈ സ്റ്റേജ് അഹങ്കാരം തന്നെയാണ്. അപ്പം ആ സ്റ്റേജിൽ വന്നാലും അയാൾ അധികം നാൾ ഓടൂല, പ്രശ്നങ്ങൾ വരും. സാമ്പത്തികമായിട്ട് ഉയർച്ച മാത്രമല്ല സക്സസ്. വീട്ടിൽ കിടന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നില്ല, വീട്ടിലേക്കൊന്ന് ചെല്ലാൻ പറ്റുന്നില്ല, ഫാമിലിയിൽ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇത് നമ്മളെ ബാധിക്കുന്ന രീതിയിലാകുമ്പോഴാണ് കുഴപ്പം. അവരുടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന് ഞാൻ പറയണില്ല. ഭാര്യ ഭർത്താക്കന്മാർ തല്ലി പിടിക്കും, മക്കളായിട്ട് പ്രശ്നം ഉണ്ടാവും, ബിസിനസ്സിൽ പ്രശ്നം ഉണ്ടാവും, ഫ്രണ്ട്സിൽ പ്രശ്നം ഉണ്ടാവും. പക്ഷെ അതെല്ലാം സോൾവ് ആയി പോകും, അതെല്ലാം നമ്മൾ മാനേജ് ചെയ്യും. വഴക്കിട്ടാലും നമുക്കത് പെട്ടെന്ന് തന്നെ സോൾവ് ആയി നമ്മൾ ക്ഷമിക്കും. മറ്റേ നമുക്ക് ക്ഷമിക്കാൻ പറ്റില്ല, താഴാൻ പറ്റില്ല. നമ്മൾ ഭയങ്കര താഴ്മയുള്ള ആളായിട്ടാണ് പുറമേ നടക്കണം. നമ്മൾ വളരെ എല്ലാവരും സ്നേഹിക്കുന്ന ആളായിട്ടാണ് പുറമെ നടക്കണം, എല്ലാവർക്കും സ്വീകാര്യനായിട്ടാണ് പുറമേ നടക്കണം. പക്ഷെ ഇതൊന്നും പ്രാക്ടിക്കലി ലൈഫിൽ നമ്മളിലാവൂല. പേഴ്സണലി നമുക്കിതൊന്നും ആർജിക്കാൻ പറ്റില്ല. നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോകും, നമുക്ക് ദേഷ്യം വരും പെട്ടെന്ന്. അപ്പം ഇതെല്ലാം നമ്മൾ നല്ല ക്യാരക്ടറായിട്ട് പോലും നമ്മളുടെ എനർജി ലെവൽ കയറി സക്സസിൻ്റെ ട്രാക്കിലെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പോലും അറിയാണ്ട് ഓട്ടോ കറക്ഷനിൽ നടക്കുന്ന അഹങ്കാരത്തിൻ്റെ സൈലൻറ്റ് കില്ലറായ അഹങ്കാരത്തിൻ്റെ സെക്കൻഡ് വേർഷനാണ് ഇപ്പം ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക എന്നുള്ളതാണ്. നന്ദി ഉണ്ടായാൽ മതി. നമ്മളെ തന്നെ വിലയിരുത്തുക, നമ്മളുടെ കുറവുകളാണ് ഇതെല്ലാം, നമ്മളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ശ്രമിച്ചാൽ, നമ്മളെ തന്നെ മാറ്റം വരുത്തണം മാത്രം ശ്രദ്ധിച്ചാൽ, ദേഷ്യം നിയന്ത്രിക്കാനായിട്ട് നിരന്തരമായി ശ്രമിച്ചാൽ, നിരന്തര ചിന്തയുടെ അനന്തരഫലം എന്ന് പറയുന്ന പോലെ സക്സസ് നമ്മളിലേക്ക് ഒഴുകിയെത്തും.
അപ്പം ഡെവലപ്മെൻറ്റ് സ്റ്റേജിലെത്തിയിട്ടും നമ്മളെ തകർക്കുന്നത് പല രീതിയിലുള്ള തകർച്ചകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഫാമിലിയിൽ, ബിസിനസ്സിൽ, സാമ്പത്തികമായിട്ട്, ഫിസിക്കലി, സമൂഹത്തിൻ്റെ മുമ്പിൽ, വ്യക്തിബന്ധങ്ങളുടെ പുറത്ത്, അല്ലെങ്കിൽ റിലേഷൻ്റെ പുറത്ത്, അങ്ങനെ പല കാറ്റഗറിയിൽ വരും. ഇതെല്ലാം തകർച്ച തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ വരൂല്ലെന്നല്ല പറഞ്ഞത്, വന്നതൊന്നും നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ, ഫിസിക്കൽ ഹെൽത്തിനെ, ലൈഫിനെ ബാധിക്കാണ്ട് മാനേജ് ചെയ്യാൻ പറ്റണം, സോൾവ് ചെയ്യാൻ പറ്റണം. ആ രീതിയിൽ വരണമെങ്കിൽ നമ്മളിലുള്ള ഈ അഹങ്കാരം ശമിക്കണം. നമുക്കെന്നും മൈൻഡിൽ ഉണ്ടാകണം നമ്മളൊന്നുമല്ലെന്നും. നമ്മൾ ടെമ്പററിയാണ് ഈ ലൈഫ്, ഈ ഭൂമിയിൽ ടെമ്പററിയാണ്. അവിടെ അഹങ്കരിക്കാൻ ഒരു വകയില്ല. നിനക്കെന്ത് മേന്മയാണുള്ളത്? ഒന്നുമല്ലാതിരിക്കെ എന്തുവാണെന്ന് എന്തിനു ഭാവിക്കും? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തും? പല മതഗ്രന്ഥങ്ങളിലും ഇതുപോലെയുള്ള വാക്കുകൾ എഴുതപ്പെട്ടിട്ടുള്ള വാക്കുകളാണ് ഞാൻ പറയുന്നത്. നിനക്കെന്ത് മേന്മയാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? എല്ലാം ദാനമായിരിക്കും, ഒന്നും ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു? ഈ വേർഡൊന്ന് റീതിങ്ക് ചെയ്താൽ മതി. നമുക്ക് എന്ത് മേന്മയുണ്ട്? ഞാൻ ഇപ്പം ഞാൻ വീഡിയോ തന്നെ പതിനാറ് പ്രാവശ്യം ഞാൻ ഞാൻ എന്ന് പറയും, അതങ്ങനെ ശീലിച്ചു പോയേക്കണം. പക്ഷേ അങ്ങനെ ഒരു വേർഡ് പറയാൻ പോലും എനിക്കെന്ത് മേന്മയുണ്ട്? ഇതിനെക്കുറിച്ച് എനിക്ക് ബോധമുണ്ട്, ഞാൻ എവിടെ കിടന്നവനാണെന്നും വന്ന വഴി എന്താണെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. എല്ലാ ദിവസവും ഞാൻ മല്ലടിക്കണത് ഇത് ഈ അഹങ്കാരം കയറാണ്ടിരിക്കാനുള്ള പ്രാക്ടീസാണ് ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ പറയുമ്പോഴാണ് അല്ലെങ്കിൽ ക്ലാസ് എടുക്കുമ്പോൾ മാത്രമാണ് ട്രെയിനറാണ്, അല്ലാത്തപ്പോൾ സാധാരണ എല്ലാ കുറവുകളുള്ള ഒരു ബെന്നിയായിരിക്കും. അങ്ങനെയാണ് ആൾക്കാരുടെ ഇടയിൽ ഇടപെടുകയും ജീവിക്കണം. എൻ്റെ സംസാര ശൈലി കേൾക്കുമ്പോൾ പോലും നിങ്ങൾക്കറിയാം ഒരു ബലം പിടുത്തമില്ല, വളരെ സിമ്പിളായിട്ടാണ്, ഒരു ലോക്കൽ രീതിയിൽ. അതായത് നമ്മൾ ഞാൻ കൊച്ചിക്കാരനാണ്, കൊച്ചിക്കാരുടെ രീതിയിലുള്ള ഇതാണ്. കാരണം ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയണത്. അത് ചിലപ്പോൾ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തതും ഉൾക്കൊള്ളണതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ജീവിതത്തിൽ ഡെവലപ്മെൻറ്റ്സ് വരുമ്പോൾ നമ്മളെ തകർക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെയാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.